മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് ഒടിയൻ. ലാലേട്ടൻ്റെ മേക്ക് ഓവർ ഒന്ന് സ്ക്രീനിൽ കാണാൻ എല്ലാ Mohanlal ആരാധകരും കാത്തിരിക്കുകയാണ്. ചിത്രം മികച്ച വിജയം നേടുമെന്ന് തന്നെയാണ് എല്ലാ സിനിമാ പ്രേമികളുടെയും വിശ്വാസം. ചിത്രത്തിലെ കഥാപാത്രമായി മാറുവാൻ Mohanlal 18 കിലോയോളം ഭാരമാണ് കുറച്ചത്. പ്രകാശ് രാജ്, മഞ്ജു വാര്യർ എന്നിവരും പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തുന്നുണ്ട്. 2 ദശകങ്ങൾക്ക് ശേഷം Mohanlal, പ്രകാശ് രാജ് എന്നിവർ സ്ക്രീൻ പങ്കിടുകയാണ്. മണിരത്നം സംവിധാനം ചെയ്ത ഇരുവർ എന്ന ചിത്രത്തിൽ ഇരുവരും മുൻപ് ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒടിയനിൽ ലാലേട്ടൻ 3 വ്യത്യസ്ത കഥാപാത്രങ്ങളെയായിരിക്കും അവതരിപ്പിക്കുക എന്ന് സൂചനയുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഫാന്റസി ത്രില്ലർ വിഭാഗത്തിലായിരിക്കും സിനിമ ഉൾപ്പെടുക. ഈയിടെയാണ് ചിത്രത്തിൽ മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ Mammootty യും ഉണ്ടാകുമെന്ന വാർത്ത പരന്നത്. മലയാള സിനിമയിലെ രണ്ട് മികവുറ്റ നടന്മാർ തന്നെയാണ് Mohanlal ഉം Mammootty യും. ഇരുവരും ഒന്നിച്ച് ഒടിയനിലെത്തിയാൽ ചിത്രത്തിന് ഇതിൽ പരം പ്രമോഷൻ ലഭിക്കാനില്ല. പരോൾ, അങ്കിൾ, പേരൻപ്, ഒരു കുട്ടനാടൻ ബ്ലോഗ്, രാജ 2 എന്നിങ്ങനെ നീളുന്നു Mammootty യുടെ വരാനിരിക്കുന്ന സിനിമകൾ. ഒടിയൻ, നീരാളി, രണ്ടാമൂഴം, കായംകുളം കൊച്ചുണ്ണി തുടങ്ങിയവ Mohanlal ഇൻ്റെ വരാനിരിക്കുന്ന മലയാള സിനിമകളാണ്. YSR എന്ന ആന്ധ്രാ മുഖ്യമന്ത്രിയുടെ ബയോപിക്കായ യാത്ര എന്ന സിനിമയിലും Mammootty അഭിനയിക്കും. തെലുങ്കിലൊരുങ്ങുന്ന ഈ സിനിമയ്ക്ക് 30 കോടി രൂപയോളമാണ് നിർമ്മാണ ചെലവ്. ഏകദേശം 54 ദിവസത്തോളമാണ് Mohanlal ഒടിയനിൽ അഭിനയിക്കുന്നതിനായി ഭാരം കുറയ്ക്കുന്നതിന് വിദഗ്ധരുടെ സഹായത്തോടെ ചെലവഴിച്ചത്. എല്ലാവരുടെയും പ്രതീക്ഷ പോലെ ഇരുവരും ഒരുമിക്കുകയും ചിത്രം വൻ വിജയം നേടുകയും ചെയ്യുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. പുത്തൻ പുതിയ സിനിമാ വാർത്തകൾ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.